അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنما يؤمن بآياتنا الذين إذا ذكروا بها خروا سجدا وسبحوا بحمد ربهم وهم لا يستكبرون. تتجافى جنوبهم عن المضاجع يدعون ربهم خوفا وطمعا ومما رزقناهم ينفقون. فلا تعلم نفس ما أخفي لهم من قرة أعين جزاء بما كانوا يعملون. ودواء قلب خمسة فتلاوة بتدبر المعنى وللبطن الخلا وقيام ليل والتضرع بالسحر ومجالسات الصالحين الفضلاء. ഏറ്റവും ബഹുമാന ആദരവ് നിറഞ്ഞ വിശ്വാസികളെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ ശരീഫ് നമ്മളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധമാക്കപ്പെട്ട റമദാൻ ശരീഫ് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്ക് അനുഗ്രഹിച്ചു നൽകുന്നൊരു മാസമാണ്. അതുകൊണ്ടാണ് നമ്മൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തിയത് പ്രകാരം ദുആ ചെയ്യുന്നത്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ വവഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വ തിലാവത്തിൽ ഖുർആൻ. അല്ലാഹുവേ, റജബിലും ശഅബാനും ഞങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്. വിശുദ്ധമാക്കപ്പെട്ട റമദാനെ ഞങ്ങളിലേക്ക് അടുപ്പിച്ചു തരണേ റഹ്മാനെ. ആ റമദാൻ ശരീഫിൽ ധാരാളം സ്വലാത്തുകൾ ചെല്ലാൻ, ഇക്സാർ തിലാവത്തിൽ ഖുർആൻ, ധാരാളം ഖുർആൻ പാരായണം ചെയ്യാൻ, ഇങ്ങനെയുള്ളതാകുന്ന മഹത്താകുന്ന സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള തൗഫീക്കിന് വേണ്ടി നാം ഒക്കെയും 2 മാസക്കാലയളവ് കാത്തിരുന്നുകൊണ്ട് ദുആ ചെയ്താണ് റമദാൻ ശരീഫിലേക്ക് എത്തിച്ചേരുന്നത്. ആ റമദാൻ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഹൃദയത്തെ ഒരുക്കി വെക്കാൻ, അവന്റെ ഹൃദയത്തെ ഒരുക്കി വെക്കാനുള്ള മാസം കൂടിയായിട്ടാണ് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് വിശുദ്ധമാക്കപ്പെട്ട റമദാൻ ശരീഫ് നമ്മളിലേക്ക് ആഗതമാകുന്നതിന്റെ മുമ്പ് തന്നെ ആ റമദാന് വേണ്ടി നമ്മൾ ഏറ്റവും നന്നായി ഒരുങ്ങണം. ആ റമദാൻ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന വലിയ അനുഗ്രഹമാണല്ലോ. അതുകൊണ്ട് ആ റമദാന ഹൃദയത്തെ ഒരുക്കാൻ മഹത്തുക്കൾ പഠിപ്പിച്ചെന്ന മഹത്തായിട്ടുള്ള വചനങ്ങളാണ് പ്രിയപ്പെട്ടവരെ ഓർമ്മപ്പെടുത്തുന്നത്.
വദവാഉ ഖൽബിൻ ഖംസതു ഫതിലാവത്തുൻ ബിതദബ്ബുരിൽ മഅനാ വലിൽ ബത്നിൽ ഖലാ വഖിയാമു ലൈലിൻ വത്തളർറുഉ ബിസ്സഹർ വമുജാലസാത്തു സ്സാലിഹീനൽ ഫുളലാ. മഹാന്മാർ വിശുദ്ധമാക്കപ്പെട്ട റമദാൻ ശരീഫ് അടുത്തു വെക്കുമ്പോൾ എങ്ങനെയാണ് ഹൃദയത്തെ നമ്മൾ പാകപ്പെടുത്തിയെടുക്കുക, എങ്ങനെയാണ് റമദാന് വേണ്ടി നമ്മുടെ ഹൃദയത്തെ ഒരുക്കി വെക്കുക, അതിനുള്ള മഹത്തായിട്ടുള്ള മരുന്നുകളാണ് മഹാന്മാര് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. എത്രയോ മഹത്താകുന്ന അർത്ഥവത്താകുന്ന വരികളാണ്. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ആ വിശുദ്ധമാക്കപ്പെട്ട റമദാനിലേക്ക് നമ്മുടെ ഹൃദയത്തെ എങ്ങനെ ഒരുക്കാമെന്നാണ് പഠിപ്പിച്ചു തരുന്നത്. അപ്പൊ ഹൃദയത്തെ ഒരുക്കൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ റമദാൻ ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. ആ റമദാന് വേണ്ടി എങ്ങനെയാണ് ഹൃദയത്തെ ഒരുക്കേണ്ടത്? ഹൃദയത്തെ മലീമസമാകുന്ന എല്ലാ പ്രവണതകളിൽ നിന്നൊക്കെ മാറ്റി നിർത്താൻ വേണ്ടി പഠിപ്പിച്ചു തന്ന ചില ഗുണഗണങ്ങളാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആ ഗുണഗണങ്ങളെ ഏറ്റെടുത്ത് പഠിച്ച് നാം മനസ്സിലാക്കിയിട്ട് വിശുദ്ധ റമദാനിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമുക്കൊരുപാട് അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് നന്മകൾ നേടിയെടുക്കാൻ ഈ റമദാനിലൂടെ സാധ്യമാകും. അള്ളാഹു നമുക്ക് അതിനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ വിശുദ്ധ റമദാൻ അനുകൂലമാക്കി സാക്ഷി നിൽക്കുന്നവർ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഈ റജബിലും ശഅബാനിലൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നതും റബ്ബിനോട് ദുആ ചെയ്യുന്നതും ഒക്കെ അതാണല്ലോ. അപ്പൊ ആ ഹൃദയത്തെ ഒരുക്കാനുള്ള മരുന്നുകൾ, 5 മരുന്നുകൾ ഏറ്റവും പ്രധാനപ്പെട്ടത്. ആ മരുന്നുകൾ ഒന്നാമതായിട്ട് ഓർമ്മപ്പെടുത്തുന്നു, വദവാഉ ഖൽബിൻ ഖംസത്തുൻ ഫതിലാവത്തുൻ ബിതദബ്ബുരിൽ മഅന. ഒന്നാമത്തേത് അർത്ഥമറിഞ്ഞുകൊണ്ടുള്ളതാകുന്ന ഖുർആനിന്റെ പാരായണം. വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിന്റെ മാസമാണല്ലോ വിശുദ്ധ റമദാൻ. ആ ഖുർആൻ പാരായണം എത്രത്തോളം മധുരമുള്ളതാണ്. മധുരമുള്ള ആ ഖുർആൻ ആസ്വദിച്ചുകൊണ്ട് ഖുർആൻ പാരായണം ചെയ്യുന്നത് എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ശബ്ദം ശ്രവിക്കുന്നവരെ, ഈ ലൈവിലൂടെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ ഖുർആനിന്റെ പാരായണത്തിന്റെ മാസമാണ് വിശുദ്ധ റമദാൻ. ഖുർആൻ കൊണ്ട് അലങ്കരിക്കേണ്ട മാസമാണ്. അതുകൊണ്ട് ഖുർആൻ പാരായണം ഹൃദയത്തിൽ തിളക്കമുണ്ടാകാൻ, ഹൃദയത്തിൽ തിളക്കവും ആത്മീയമാകുന്ന അനുരാഗവും ഉണ്ടാകാൻ പ്രധാനമാണെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചപ്പോൾ അതുകൊണ്ടാണ് ഒന്നാമതായി ബിതദബ്ബുരിൽ മാന, അർത്ഥം ആശയം ചിന്തിച്ചുകൊണ്ടുള്ള ഖുർആൻ പാരായണത്തിന് ഒരു വിശ്വാസിയുടെ ഹൃദയത്തെ നന്മയിലേക്ക് നയിക്കാൻ കഴിയും. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ ഒക്കെ ചരിത്രം പറയുന്നിടത്ത് കാണാമല്ലോ, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വരണമെന്ന് വല്ലാതെ ആഗ്രഹിച്ച ഒരാളാണ് ഉമർ തങ്ങൾ. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ആ കരുത്തും പ്രൗഢിയും അന്ന് കാലയളവിൽ ഉമർ റളിയല്ലാഹു അൻഹുവിനെ കൊണ്ട് ഇസ്ലാം ശക്തിപ്പെടുത്തണേ എന്ന് പ്രവാചകര് വിശ്വസിക്കാറുണ്ടായി, അവിടുന്ന് ആഗ്രഹിക്കാറുണ്ടായി. എന്നാലോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണെങ്കിലോ അവിടുന്ന് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നില്ല. പ്രവാചകനോട് വല്ലാത്ത ശത്രുത വെച്ചുകൊണ്ട് മുത്തുനബി തങ്ങളെ ആക്രമിക്കാനും കൊലപ്പെടുത്താനും ഒക്കെ ആഗ്രഹിച്ചുകൊണ്ടാണ് ഉമർ റളിയല്ലാഹുവിന്റെ ചിന്തയും അവിടുത്തേതാകുന്ന ജീവിത സ്റ്റൈലുമെല്ലാം. അങ്ങനെ മുത്തുനബി തങ്ങളെ വധിക്കാൻ വേണ്ടി ഇറങ്ങിപ്പോകുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വധിക്കുവാൻ വേണ്ടി ഉമർ റളിയല്ലാഹു അൻഹു ഇറങ്ങിത്തിരിക്കുന്ന സമയത്താണല്ലോ മുത്തുനബി തങ്ങളെ വധിക്കുവാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന സമയത്താണ് അവിടുന്ന് ഒരാള്, നിന്റെ സഹോദരി ഉമറെ, നിന്റെ സഹോദരി ഇസ്ലാമിലേക്ക് കടന്നു വന്നിരിക്കുന്നു, മുഹമ്മദിന്റെ അനുയായിയായിരിക്കുന്നു. ഇത് കേട്ടപ്പോഴാണ് പ്രവാചകനെ വധിക്കാൻ വേണ്ടി വന്ന ഉമർ റളിയല്ലാഹു അൻഹു തന്റെ സഹോദരിയുടെ അടുക്കലേക്ക്, തന്റെ സഹോദരിയും ഭർത്താവും അവിടുന്ന് ഈ മുഹമ്മദിന്റെ മതത്തിലേക്ക് കടന്നു വന്നു എന്ന് കേട്ടപ്പോൾ ആക്രോശിച്ചുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു കടന്നു ചെല്ലുകയാണ്. അവിടുന്ന് സഹോദരിയുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടുന്ന് കേൾക്കുന്ന ശബ്ദമേതാണ്? വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിന്റെ 16-ാമത്തെ ജുസ് എടുത്ത് പരിശോധിച്ചു നോക്കുമ്പോൾ സൂറത്ത് കഹ്ഫ്, നമ്മളെ ജുമാ ദിവസത്തിൽ പാരായണം ചെയ്യുന്ന സുന്നത്താക്കപ്പെട്ടതാകുന്ന കഹ്ഫ് കഴിഞ്ഞ് മറിയം കഴിഞ്ഞ് സൂറത്ത് താഹയുടെ ഈരടികളാണ് ഉമർ റളിയല്ലാഹു അൻഹു കേൾക്കുന്നത്. ത്വാഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ ഇല്ലാ തദ്കിറതൻ ലിമൻ യഖ്ശാ തൻസീലൻ മിമ്മൻ ഖലഖൽ അർള വസ്സമാവാതിൽ ഉലാ അർറഹ്മാനു അലൽ അർശി ഇസ്തവാ. അങ്ങനെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിന്റെ ത്വാഹാ സൂറത്തിന്റെ പാരായണം, ത്വാഹാ സൂറത്തിന്റെ പാരായണം കേട്ട് കേട്ടുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കർണപുടങ്ങളിലേക്ക് ആ മധുരമുള്ള ശബ്ദം അങ്ങ് കേട്ടപ്പോൾ ഉമർ തങ്ങൾ പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. വുളു എടുത്തിട്ട് ഹബീബായ മുത്തുനബി തങ്ങളുടെ മതത്തിലേക്ക് ഖുർആൻ എടുത്ത് പിടിച്ചുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നത് ആ ഖുർആനിന്റെ മാധുര്യമുള്ള ശബ്ദം കേട്ടിട്ടാണെങ്കിൽ അതിന്റെ അർത്ഥധ്വനികളാണ് ഉമർ റളിയല്ലാഹുവിനെ ചിന്തിപ്പിച്ചതെങ്കിൽ എന്റെ ഹൃദയമുള്ള വിശ്വാസികളെ, അതുകൊണ്ടാണ് നമ്മുടെ ഹൃദയത്തിന് മാനസാന്തരമുണ്ടാകാൻ, ഹൃദയം സംശുദ്ധമാകാൻ കൽബിന്റെ മരുന്നായിട്ട് എണ്ണിയതിൽ ഒന്നാമതായി ഓർമ്മപ്പെടുത്തുന്നത് വദവാഉ ഖൽബി ഖംസതു ഫതിലാവതുൻ ബിതദബ്ബുരിൽ മഅനാ വലിൽ ബത്നിൽ ഖലാ. ഒന്നാമത് ആശയം അറിഞ്ഞുള്ള ഖുർആൻ പാരായണം. എൻ്റെ പ്രിയമുള്ള ശബ്ദം ശ്രവിക്കുന്നവരെ, ആ ഖുർആൻ പാരായണത്തിന്റെ ഏറ്റവും മഹത്വമുള്ള വിശുദ്ധ ഖുർആനിന്റെ മാസമാണല്ലോ റമദാൻ. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട ആ ഖുർആനിന്റെ മാസം എന്ന നിലയ്ക്ക് ധാരാളം ഖുർആൻ പാരായണം ചെയ്യുന്നതിന് നമ്മുടെ ഹൃദയത്തെ ഒരുക്കാൻ ഈ റമദാനിലൂടെ സാധ്യമാവുകയാണ്. അപ്പൊ ഒന്നാമത്തെ ഗുണഗുണമായിട്ട് ഖുർആൻ പാരായണമാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. കൽബിന്റെ മരുന്നായി എണ്ണിയ അഞ്ച് കാര്യങ്ങളൊന്ന് ഖുർആൻ, രണ്ടാമത്തതാണ് വലിൽ ബത്തുനിൽ ഖലാ, നമ്മുടെ വയറിനെ ക്രമീകരിക്കൽ, ഭക്ഷണ ക്രമീകരണം. വൽ ബത്തുനിൽ ഖലാ എന്ന് പറഞ്ഞാൽ ഒഴിച്ചിട്ടതാകുന്ന ഉദരം, ഒഴിച്ചിട്ട ഉദരം നമുക്ക് അത്യാവശ്യമാണ്.
ഒഴിഞ്ഞ ഉദരം, അതിലൂടെ നമുക്ക് ആത്മീയമാകുന്ന നേട്ടം കൈവരിക്കാൻ സാധിക്കും, ഹൃദയം സംശുദ്ധമാക്കാൻ പറ്റുമെന്നും മഹത്തുക്കൾ പഠിപ്പിച്ചു തരികയാണ്. അപ്പോൾ പ്രത്യേകിച്ച് റമദാനിൽ വിഭവസമൃദ്ധമാകുന്ന ആഹാരങ്ങൾ നമ്മുടെ തീന്മേശയിലേക്ക് വരുന്ന മാസമാണ്. അൽഹംദുലില്ലാ, എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ആവശ്യമുള്ളതാകുന്ന ഭക്ഷണങ്ങൾ, നോമ്പുതുറകളൊക്കെ കിട്ടുമ്പോൾ അതിലൊക്കെ പലപ്പോഴും മതിമറന്നു പോയാൽ നമ്മുടെ ആരാധനകളുടെ മാധുര്യം, ആത്മീയമാകുന്ന സുഖം നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. തറാവീഹും വിത്തറടക്കമുള്ള ഖിയാമുൽ ലൈലടക്കമുള്ള ആ ആരാധനകളുടെ സുഖം നമുക്ക് ലഭിക്കണമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളുടേതാകുന്ന ഉദരത്തെ നമ്മൾ ക്രമീകരിക്കേണ്ടതുണ്ട്, ഭക്ഷണം ക്രമീകരിക്കേണ്ടത്. അതാണ് രണ്ടാമത്. അത് റമദാൻ മാസം എന്നല്ല, ഏത് സമയത്താണെങ്കിലും ഞാനും നിങ്ങളുമാകുന്നവർ ആ ഭക്ഷണം ക്രമീകരണത്തിലൂടെ നമുക്ക് ഭൗതികമാകട്ടെ ആത്മീയമാകട്ടെ എല്ലാ തരത്തിലും ഗുണങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് മഹത്തുക്കൾ രണ്ടാമതായിട്ട് കൽവിന്റെ മരുന്നിൽ എണ്ണി വെച്ചത്. രണ്ടാമതായിട്ട് നിങ്ങളുടെ വയറിനെ നിങ്ങൾ സൂക്ഷിക്കണമേ, അത് ഒഴിച്ചിടേണ്ട ഭാഗത്തേക്ക് നിങ്ങൾ ഒഴിച്ചിടണമേ. മൂന്നാമതായിട്ട് മഹത്തുക്കൾ എണ്ണിപ്പറയുകയാണ്, കൽവിന്റെ മരുന്നുകൾ എണ്ണി പറഞ്ഞ സമയത്ത് വഖിയാമു ലൈലിൻ വത്തളർറുഉ ബിസ്സഹാർ, രാത്രിയിലോ ഖിയാമുലൈൽ, രാത്രിയിലുള്ളതാകുന്ന ഖിയാം, നിന്നുകൊണ്ടുള്ള നമസ്കാരമടക്കമുള്ള ഇബാദത്തുകളാണ്, വിത്തറടക്കമുള്ള നിസ്കാരങ്ങളാണ്. അത് നമുക്ക് ഈ റമദാൻ ശരീഫിൽ നമ്മുടെ ഹൃദയത്തെ ഈ 5 മരുന്നുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്താൻ പറ്റിയ മാസം കൂടിയാണ്. കാരണം ഈ പറയുന്ന എല്ലാ മരുന്നുകളും ആ റമദാനിൽ സമ്മേളിക്കുന്നുണ്ട്. ഖുർആൻ പാരായണമാകട്ടെ, അർത്ഥമറിഞ്ഞ് പാരായണം ചെയ്താൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമാണ്. നമ്മുടെ ഹൃദയം ഏറ്റവും പളുങ്കായി മാറുകയാണ് അതിലൂടെ. അതുപോലെ രണ്ടാമത് പറഞ്ഞ ഭക്ഷണ ക്രമീകരണം ഈ റമദാൻ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത് പറഞ്ഞ ഖിയാമുലൈലും ഈ റമദാനിൽ പ്രത്യേകമായിട്ട് ഉള്ളതാണ്. തറാവീഹിന്റെ 20 റക്അത്തടക്കമുള്ള ഓരോ ദിവസവും വലിയ പ്രതിഫലമുള്ളതാകുന്ന ആ തറാവീഹ് നമസ്കാരവും വിത്ർ നമസ്കാരവും ഒക്കെ നിസ്കരിക്കുന്നതിലൂടെ പ്രിയമുള്ളവരെ അതും നമുക്ക് നേടിയെടുക്കാൻ കഴിയും. ഖിയാമുലൈലിൻ. നാലാമത് വത്തളർറുഉ ബിസ്സഹാർ, അത് ഇടയത്താഴ സമയത്ത്, പ്രഭാത സമയത്തുള്ള വിനയത്തോടുള്ള ദുആയാണ്. അള്ളാഹുങ്കിലേക്ക് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. എന്റെ ഈ രൂപത്തിൽ അങ്ങനെയാണ് ആ പ്രാർത്ഥനയ്ക്ക് പ്രത്യേകമാക്കപ്പെട്ട ഇജാബത്തും നമ്മുടെ ഹൃദയത്തെ മലീമസമാകുന്ന എല്ലാ പ്രവണതകളിൽ നിന്ന് മാറ്റി നിർത്താനുമുള്ള കഴിവുണ്ട് എന്ന് മഹത്തുക്കൾ ഓർമ്മപ്പെടുത്തിയതാണ്. വത്തളർറുഉ ബിസ്സഹർ, ആ ഇടയത്താഴ സമയത്ത് അള്ളാഹുലേക്കുള്ള ദുആ, അതാണ് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ സൂറത്ത് സജദയിൽ നമുക്ക് മുഅ്മിനീങ്ങളുടെ വിശ്വാസികളുടെ അടയാളം പറയുന്നിടത്ത് ഓർമ്മപ്പെടുത്തിയത് കാണാം. ഇന്നമാ യുഅ്മിനു ബിആയാതിന അല്ലദീന ഇദാ ദുക്കിറൂ ബിഹാ ഖറൂ സുജ്ജദൻ വസബ്ബഹു ബിഹംദി റബ്ബിഹിം വഹും ലാ യസ്തക്ബിറൂൻ. വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ കൊണ്ട് വിശ്വസിക്കുന്നവരാരാണ്? അവർ അള്ളാഹുവിന്റെ തക്ബീറിനെ, അള്ളാഹു വലിയവനാണെന്ന് അംഗീകരിച്ചവരാണ്. അവരഹങ്കാരമില്ലാതെ ജീവിക്കുന്നവരാണ്. എന്നിട്ട് അവരുടെ വിശേഷണം പറഞ്ഞ കൂട്ടത്തിൽ പറയുന്നു, തതജാഫാ ജുനൂബുഹും അനിൽ മളാജി യദ്ഊന റബ്ബഹും ഖൗഫൻ വതമആ. അവരെങ്ങനെയുള്ളവരെന്നറിയുമോ? അവരെങ്ങനെയുള്ളവരാണ്? അവരുടെ കിടക്കകളിൽ നിന്ന് പാതിരാവിന്റെ നിശബ്ദതകളിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുന്നവരാ, അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നവരാണ്. യദ്ഊന റബ്ബഹും ഖൗഫൻ വതമആ. ആഗ്രഹത്തോടുകൂടി, നല്ല ആഗ്രഹത്തോടെയും ഭയഭക്തിയോടുകൂടി റബ്ബിനോട് ദുആ ചെയ്യുന്നവരാകുന്ന അള്ളാഹുവിന്റെ നല്ല അടിമകളുണ്ടല്ലോ, അവര് വിശ്വാസികളുടെ അടയാളം പറഞ്ഞതാണ്. അതുകൊണ്ട് എന്റെ ഹൃദയമുള്ള മുഅ്മിനീങ്ങളെ, വിശുദ്ധ റമളാൻ നമ്മുടെ ഹൃദയത്തെ സംസ്കരിക്കാനുള്ള മാസമാണ്. അള്ളാഹു തന്ന വലിയ ഓഫറാണ്. കഴിഞ്ഞു പോയ 11 മാസങ്ങൾക്കപ്പുറത്ത് ഒരുപാട് സുകൃതങ്ങൾ ചെയ്യാൻ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹത്തിന്റെ മാസമാണ് വിശുദ്ധമാക്കപ്പെട്ട റമളാൻ. അതുകൊണ്ട് ആ റമളാൻ അനുകൂലമാക്കി നമുക്ക് നൽകുമാറാകട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞ വിഷയങ്ങൾ ഓർമ്മയിലുണ്ടാകണം. ഒന്നാമത്, റമളാൻ നമുക്ക് അനുകൂലമാക്കേണ്ടത് വിശുദ്ധ ഖുർആനിന്റെ പാരായണം കൊണ്ടാണ്. അർത്ഥമറിഞ്ഞുള്ള പാരായണം കൊണ്ട് നമുക്ക് റമളാൻ അനുകൂലമാക്കണം. രണ്ടാമത്തത് ഭക്ഷണത്തെ ക്രമീകരിച്ചുകൊണ്ടാണ്. മൂന്നാമത് ഖിയാമുൽ ലൈൽ, രാത്രിയിലുള്ള തറാവീഹ് നമസ്കാരം അടക്കമുള്ള വിത്തറടക്കമുള്ള നിസ്കാരത്തിലൂടെ റബ്ബിലേക്ക് അടുക്കാം. നാലാമത്തതോ ഇടയത്താഴ സമയത്ത് അള്ളാന്റെ ഹബീബ് പറഞ്ഞ സുന്നത്താക്കപ്പെട്ട ഇടയത്താഴം കഴിച്ചിട്ട് റബ്ബിലേക്കുള്ള ദുആ ഇജാബത്ത് ലഭിക്കുന്ന സമയമാണ്. അത് റമളാനിന്റെ അനുഗ്രഹമാണ്. അഞ്ചാമതായിട്ട് ഹൃദയത്തിന്റെ മരുന്നായി പറഞ്ഞ അഞ്ചാമത്തെ വിഷയം ഏതാ? വമുജാലസാത്തു സ്വാലിഹീനൽ ഫുളലാ. ശ്രേഷ്ഠ സമ്പന്നരാകുന്ന സ്വാലിഹീങ്ങളാകുന്ന അടിമകളോടുള്ള സമ്പർക്കമാണ്, സജ്ജനങ്ങളോടുള്ള സഹവാസമാണ്. സജ്ജനങ്ങളോട് സഹവസിച്ചാൽ, അവരോട് ഒരുമിച്ചിരുന്നു കൊണ്ട് കാര്യങ്ങൾ ഇടപെട്ട് കഴിഞ്ഞാൽ, നല്ല നല്ല ചർച്ചകളിൽ ബന്ധപ്പെട്ടാൽ, റമദാൻ ശരീഫ് ആ രൂപത്തിൽ നല്ല സുഹൃതങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ അതും നമ്മുടെ ഹൃദയത്തെ സംസ്കരിക്കാൻ, ഹൃദയം ശുദ്ധമാകാൻ കാരണമാണെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് എന്റെ ഹൃദയമുള്ളവരെ അവസാനിപ്പിക്കട്ടെ. വിശുദ്ധ റമദാന് മുന്നേ നമ്മുടെ മനസ്സിനെ ഒരുക്കാൻ, നമ്മളെ ഒരുക്കാനുള്ള അവസരമാണ് പരിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ അടക്കമുള്ളതാകുന്ന മാസങ്ങൾ. ഈ അഞ്ച് വിഷയങ്ങൾ പ്രത്യേകിച്ച് നമ്മൾ ഏറ്റവും കൂടുതൽ സൂക്ഷ്മത പുലർത്തേണ്ടതാണ്. ഖുർആനിന്റെ പാരായണം, ഭക്ഷണത്തിന്റെ ക്രമീകരണം, രാത്രിയിലുള്ള നമസ്കാരങ്ങൾ, അതുപോലെ തന്നെ തഹജ്ജുദിന് എഴുന്നേറ്റുകൊണ്ടുള്ള ദുആ, അതുപോലെ സ്വാലിഹീങ്ങളോടൊപ്പമായിരിക്കണം വിശുദ്ധ റമദാൻ മുഴുവൻ നാം ഉണ്ടാകേണ്ടത്. അതിലൂടെയൊക്കെ നമുക്ക് ധാരാളം നേട്ടങ്ങൾ റമദാനിൽ നേടാൻ കഴിയും. റമദാനിൽ അവസാനം മഗ്ഫിറത്ത് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ നമുക്ക് ഉൾപ്പെടാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ചിലരൊക്കെ കരുതും ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തു പോയല്ലോ, ഇനി എങ്ങനെയാണ് റബ്ബെന്നെ സ്വീകരിക്കുക, ഇനി റമദാൻ കൊണ്ട് മാത്രം നമുക്ക് കഴിയുമോ? എന്നാൽ പ്രിയപ്പെട്ടവരെ, ഒരുപാട് സംഭവങ്ങൾ പഠിപ്പിച്ചു തരുന്ന കൂട്ടത്തിൽ ഇർഷാദുൽ ഇബാദിൽ മഹത്വമായ ഒരു മനുഷ്യന്റെ ചരിത്രം പറയുന്ന അദ്ദേഹം എന്ന് പറയുന്നത് നിസ്കരിക്കാത്ത ആളാണ്. വലിയ ഇബാദത്തുകൾ പറയാനില്ല, കൂടുതൽ നന്മകളൊന്നും അദ്ദേഹത്തിന് പറയാനില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു ക്വാളിറ്റി എന്തെന്നറിയുമോ? പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ വരുന്ന സമയത്ത് അത്തർ പൂശുകയാണ്, സുഗന്ധം പൂശുകയാണ്, നല്ല വസ്ത്രം ധരിക്കുകയാണ്, അള്ളാന്റെ ഭവനത്തിലേക്ക് പടച്ചവനെ സുജൂദ് ചെയ്യുന്നതിന് വേണ്ടി കടന്നു പോവുകയാണ്, എന്നിട്ട് ആരാധന നിമഗ്നനാവുകയാണ്. അന്ന് വരെ നഷ്ടപ്പെട്ടു പോയ നമസ്കാരങ്ങൾ ഖളാ വീട്ടാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുകയാണ്. അങ്ങനെ ആ റമദാൻ ശരീഫിൽ നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങളൊക്കെ ഖളാ വീട്ടുകയാണ്, നോമ്പെടുക്കുകയാണ്, റമദാനിൽ സജീവമാണ്, ഒരുപാട് ഇബാദത്തുകളാണ്, സുഗന്ധം പൂശിയിട്ടാണ് രാത്രി സമയങ്ങളിൽ സുഗന്ധം പൂശുന്നു. ഇങ്ങനെയൊക്കെ റമദാനിനെ വേണ്ട രൂപത്തിൽ ഉപയോഗപ്പെടുത്തിയ ആ മനുഷ്യനെ കുറിച്ച് പറയുന്നത് അയാൾ ഈ ലോകത്തോടങ്ങ് വിട പറഞ്ഞു പോവുകയാണ്. മഹത്തുക്കൾ അംഗീകരിച്ച് രേഖപ്പെടുത്തപ്പെട്ടതാവുന്ന ചരിത്രമാണ് പലപ്പോഴും നമ്മുടെ നാടുകളിൽ കാണാം. വിശുദ്ധ റമദാനാകുമ്പോൾ പള്ളികളിൽ ആളുകൾ ജനനിബിഡമാണ്, ഒരുപാട് ആളുകൾ ആത്മീയതയിലേക്ക് കടന്നു വരും. അതൊക്കെ നന്മയുടെ മാസത്തിന്റെ അടയാളമാണ്. അള്ളാഹു ഒരുപാട് ആളുകൾക്ക് സന്മാർഗം കൊടുക്കുന്ന മാസമല്ലയോ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ചരിത്രം സാക്ഷിയാണ്. അങ്ങനെ നിസ്കാരമില്ലാത്ത, കൂടുതൽ നന്മകളില്ലാത്ത, ഒരുപാട് തെറ്റുകളിലൂടെ കടന്നുപോയ മനുഷ്യർ റമദാൻ വരുമ്പോൾ നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങൾ ഖളാ വീട്ടുന്നു, നോമ്പെടുക്കുന്നു, റമദാനെ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. അങ്ങനെ അയാൾ മരണപ്പെട്ടു പോകുമ്പോൾ അയാളെപ്പറ്റി മറ്റൊരാൾ സ്വപ്നത്തിലൂടെ കാണുകയാണ്. ചോദിക്കുന്നു, നിനക്കെന്താണ് സംഭവിച്ചത്? ആ സമയത്ത് ഈ മനുഷ്യൻ പറയുകയാണ്, റമദാനെ ബഹുമാനിച്ചതിന്റെ കാരണത്താല്, പരിശുദ്ധ റമദാനെ ആദരിച്ചതിന്റെ കാരണത്താല് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല എനിക്ക് മഗ്ഫിറത്ത് തന്നിരിക്കുന്നു, എനിക്ക് പുറത്തു തന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ, വിശുദ്ധ റമദാനെ ബഹുമാനിച്ചതിന്റെ കാരണത്താൽ എനിക്ക് മാപ്പ് നൽകിയിരിക്കുന്നു. മാപ്പിന്റെ മാസമാണല്ലോ, കരുണയുടെ മാസമാണല്ലോ, എല്ലാവർക്കും വാരി കോരി കരുണ കൊടുക്കുന്ന മാസം. പ്രത്യേകിച്ച് റഹ്മത്തിന്റെ പത്താണല്ലോ ആദ്യത്തെ പത്ത്. അങ്ങനെ കരുണയും നരകമോചനവും അതുപോലെ മഗ്ഫിറത്തും ഒക്കെ ലഭിക്കുന്ന റമദാൻ ഒരുപാട് ആളുകൾക്ക് വലിയ അനുഗ്രഹമാണ്, അത് വലിയ അവലംബമാണ്. ആ രൂപത്തിൽ റമദാൻ കൊണ്ട് രക്ഷപ്പെട്ട ഒരു മനുഷ്യന്റെ ചരിത്രമാണ് അവിടെ ഇർഷാദുൽ ഇബാദ് രേഖപ്പെടുത്തിയത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് നഷ്ടപ്പെട്ടു പോയ നമസ്കാരങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഈ റമദാനിൽ കിട്ടുന്ന കുറെ സമയങ്ങൾ ഉപയോഗപ്പെടുത്തി ഖലാ വീട്ടിയാൽ അതിലൂടെയൊക്കെ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ശിക്ഷകൾ ലഘൂകരിക്കുകയും അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള കാരണമായി അത് മാറുകയും ചെയ്യും. ആ രൂപത്തിൽ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ കൊണ്ട് രക്ഷപ്പെടുന്ന അടിമകളെ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. അർഹമുർ റഹീമായ കരുണയുള്ള ദയാലുവായ അള്ളാഹ്, പടച്ചവനെ തമ്പുരാനെ, അള്ളാഹുയെ ഈ വിലപ്പെട്ടതാകുന്ന സമയത്ത് പരിശുദ്ധമാക്കപ്പെട്ട ശഅബാനിന്റെ അവസാന ദിനരാത്രങ്ങളിലേക്ക് പോകുന്ന സമയത്ത് ഞങ്ങൾ ഒരുമിച്ച് കൂടി ഈ സമയത്ത് പറഞ്ഞ നസീഹത്ത് നീ സ്വീകരിക്കണേ അള്ളാഹ്. അള്ളാഹു ഞങ്ങളിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങളെ നീ പൊറുക്കണേ അള്ളാഹ്. പടച്ചവനെ തമ്പുരാനെ, റമദാൻ എന്ന മഹത്താകുന്ന മാസം ഞങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ റമദാൻ ഏറ്റവും അനുഗ്രഹത്തിന്റെ മാസമാക്കി ഞങ്ങൾക്ക് നൽകണേ നാഥ. ആ റമദാനിലൂടെ ഞങ്ങളെ നീ വിജയിപ്പിക്കണേ അല്ലാ. ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ വിശുദ്ധ റമദാൻ എന്ന വലിയ അനുഗ്രഹത്തിന്റെ മാപ്പിന്റെ മാസം ഞങ്ങളിലേക്ക് വരുമ്പോൾ ഞങ്ങൾക്ക് നീ മാപ്പ് നൽകണേ അല്ല. ആ അതിഥിയെ ഏറ്റവും നല്ല രൂപത്തിൽ അതിനെ വരവേൽക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ല. ഞങ്ങളിൽ നിന്ന് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്നവർക്ക് റബ്ബേ നീ അവരുടെ ബുദ്ധിമുട്ടുകൾ മാറ്റിക്കൊടുക്കണേ അല്ല. ഖൈറും ബറക്കത്തും ഞങ്ങൾക്ക് നീ നൽകണേ അല്ല. അള്ളാഹു ഞങ്ങളുടേതാകുന്ന സമയങ്ങൾ നീ ബറക്കത്ത് നൽകണേ റഹ്മാനെ. അള്ളാഹു ഞങ്ങളെ എല്ലാ രോഗങ്ങളും പ്രയാസങ്ങളും നീ മാറ്റിത്തരണേ റഹ്മാനെ. പടച്ചവനെ, രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ ബുദ്ധിമുട്ടുന്നവരുണ്ടോ അല്ലാ, അള്ളാഹു അവരുടെ രോഗങ്ങൾക്ക് നീ ശിഫ നൽകണേ അല്ലാ. പ്രത്യേകിച്ച് റഹ്മാനെ, ഈ ലൈവ് വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവരിൽ പല ആഗ്രഹങ്ങളുള്ളവരുണ്ട് റഹ്മാനെ. അള്ളാഹു അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അവരുടെ എല്ലാവിധ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ തമ്പുരാനെ. മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് നീ മക്കളെ നൽകണേ അല്ല. സ്വാലിഹ്യങ്ങളാകുന്ന സന്തതികളെ നൽകണേ റഹ്മാനെ. ഉള്ള മക്കളെ നീ സ്വാലിഹ്യങ്ങൾ പെടുത്തണേ അല്ല. അനുസരണയുള്ളവരെ നീ പെടുത്തണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളുടേതാകുന്ന എല്ലാ കാര്യങ്ങളും നീ ഏറ്റെടുക്കണം റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സബോയ.